കണ്ണൂരിലെ ഇടത് വലത് കക്ഷികൾ എൻ ഡി എയുടെ വിജയം അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതായി എൻ ഡി എ സ്ഥാനാർത്ഥി സി രഘുനാഥ്. കള്ളവോട്ടിന്റെ കേന്ദ്രമായ കണ്ണൂരിൽ വീണ്ടും അത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണെന്നും കഴിഞ്ഞ ദിവസം കല്യാശ്ശേരിയിൽ നടന്ന കള്ളവോട്ട് അതിനൊരു തുടക്കം മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു.
കാലാകാലങ്ങളിൽ കണ്ണൂർ പാർലമെന്റിനകത്ത് ചെയ്യുന്ന നിരവധിയായ കള്ളവോട്ടുകളിൽ ഒന്ന് മാത്രമാണത്. ബി എൽ ഒമാരെയും ഉദ്യോഗസ്ഥരെയും കളക്ടർ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അതോടുകൂടി തട്ടിപ്പ് നടന്നു എന്നുള്ളത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് കണ്ണൂരിലെ ഇടത് വലത് രാഷ്ട്രീയ പ്രസ്ഥാനക്കാർ എൻ ഡി എയുടെ വിജയം അട്ടിമറിക്കാൻ നടത്തുന്ന പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് ഈ കള്ളവോട്ട് പരിപാടി കാണുന്നതെന്ന് N D A Kannur parliament സ്ഥാനാർത്ഥി സി രഘുനാഥ് പറഞ്ഞു. കാലാകാലങ്ങളിൽ പതിനായിരക്കണക്കിന് കള്ളവോട്ടുകൾ കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ ചെയ്യാറുണ്ട്. ഓരോ ബൂത്തിനകത്തും ചെയ്യേണ്ട കള്ളവോട്ടുകളുടെ എണ്ണം ഇടതുപക്ഷവും വലതുപക്ഷവും അവർക്ക് ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങളിൽ ആളുകൾക്ക് നൽകിക്കൊണ്ട് ഇല്ലാത്ത വോട്ടുകൾ ചെയ്ത് അവരുടെ വോട്ട് ശതമാനം വർദ്ധിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അതിന്റെ ആദ്യത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ കണ്ണൂരിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് വിഘാതമായി തീരും. അതിനുവേണ്ടിയുള്ള പരിശ്രമമാണ് എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. കർശനമായ നടപടിയിലൂടെ മാത്രമേ അത് തടയാൻ നമുക്ക് സാധിക്കൂ. സംഭവത്തിൽ കണ്ണൂർ കളക്ടർ ഇവരുടെ പേരിൽ നടപടിയെടുത്തതിൽ അത് നടത്തിയത് യഥാർത്ഥ തട്ടിപ്പാണെന്ന് ജനങ്ങൾക്ക് ബോധ്യമായിരിക്കുന്നതായി എൻ ഡി എ സ്ഥാനാർത്ഥി സി രഘുനാഥ് പറഞ്ഞു.
കള്ളവോട്ടിൻ്റെ കേന്ദ്രമായ കണ്ണൂരിൽ വീണ്ടും അത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. മിനിയാന്ന് കല്യാശ്ശേരിയിൽ നടന്ന കള്ളവോട്ട് അതൊരു തുടക്കം മാത്രമാണ്. കാലാകാലങ്ങളിൽ കണ്ണൂർ പാർലമെൻറ്റിനകത്ത് ചെയ്യുന്ന നിരവധിയായ കള്ളവോട്ടുകളിൽ ഒന്ന് മാത്രമാണത്. ഇന്ന് അന്നത്തെ ബി എൽ ഒമാരെയും അന്നത്തെ ഉദ്യോഗസ്ഥന്മാരെയും കലക്ടർ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അതോടുകൂടി ഈ തട്ടിപ്പ് നടന്നു എന്നുള്ളത് അത് ഗവൺമെൻറ് തന്നെ ശരിവച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ അത് അംഗീകരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇത് കണ്ണൂരിലെ ഇടത് വലത് രാഷ്ട്രീയ പ്രസ്ഥാനക്കാർ എൻ ഡി എയുടെ വിജയം അട്ടിമറിക്കാൻ നടത്തുന്ന കുൽസിതമായ പ്രവർത്തനത്തിൻ്റെ ഭാഗമായാണ് ഈ കള്ളവോട്ട് പരിപാടിയെ ഞങ്ങൾ കാണുന്നത്.